ഞങ്ങളിപ്പോ പാമർസ്റ്റൺ നോർത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ വന്നതാണ്. അപ്പൊ ഇവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ വർക്ക്ഷോപ്പൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ഇവിടെ അമലയുടെ ചാച്ചന്റെ വർക്ക്ഷോപ്പുണ്ട്. വർക്ക്ഷോപ്പല്ല, കാർ ഡീലർഷിപ്പാണ്. അപ്പൊ അവർക്ക് വർക്ക്ഷോപ്പും കൂടി ഉണ്ട്. ചാച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാവൻ, അതായത് അമ്മയുടെ ഫസ്റ്റ് കസിൻ അല്ലേ. പിന്നെ വരുമ്പോ ചാച്ചനെ ഒന്ന് കാണുകയും ചെയ്യാം. ചാച്ചനൊക്കെ പ്രായമായിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അപ്പൊ വന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് ഒരു അനുഗ്രഹമൊക്കെ മേടിച്ച് പോണം. അപ്പൊ നമ്മള് വണ്ടിയെല്ലാം സർവീസ് ചെയ്യുന്നത് അവരുടെ അടുത്താണ്. അമ്മാവനും ഉണ്ട്, അമ്മാവന്റെ ഫ്രണ്ടും കൂടി നടത്തുന്ന ഷോപ്പാണ് ഇത്. അവരുടെ ഒരു ഗ്യാരേജാണ് ഇത് കിടക്കുന്നതൊക്കെ അവരുടെ വണ്ടികളാണ്. പിന്നെ ഇതിന്റെ അപ്പുറത്താണ് മെയിൻ. ഇതാണ് ഗ്രീൻലാൻഡ് ഓട്ടോമൊബൈൽസ്. അവിടെ ചെല്ലുമ്പോ ആ അമ്മാവൻ ദേ എത്തിയുള്ളൂ.
Good morning. ഇത് വീഡിയോ എടുത്താണോ തന്നെ?
ആ അതേ അമ്മാവൻ
ആരെ വിളിക്കണേ?
വീഡിയോ എടുത്തോണ്ട് വന്നാ.
ആണോ? ആരെ വിളിക്കണേത്?
ഏത് വിളിക്കണല്ലേ, വീഡിയോ എടുക്കണ.
ആ, വിളിക്കണില്ല, വീഡിയോ എടുക്കണേണോ?
ഞങ്ങള് വ്ലോഗ് തുടങ്ങിയില്ല പിന്നെയും.
ആ, അത് ശരി.
ഇതാ അപ്പൊ ഞങ്ങള് പ്രായം ചെന്ന അമ്മാവൻ, അമ്മാവന്റെ കൂട്ടുകാരുണ്ട്, പ്രായം ചെന്ന കൂട്ടുകാരുണ്ട്. തിരക്കണോ?
രാവിലത്തെ വെള്ളിയാഴ്ചയല്ലേ?
രാവിലെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. കേട്ടോ, എല്ലാം ജപ്പാനിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത വണ്ടികളാണ്. ഇതൊരു പുതുതായിട്ട് വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. വർക്ക്ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, ഇതാണ് വർക്ക്ഷോപ്പ്. ഇത് ഒരു ഭാഗം. നമസ്കാരം.
നമസ്കാരം.
പണികൾ കഴിഞ്ഞില്ലല്ലേ ഇവിടുത്തെ?
മൊത്തം കഴിഞ്ഞിട്ടില്ല.
ആ, ഇതിപ്പോ വന്ന വണ്ടിയല്ലേ ജപ്പാൻ?
അതിപ്പോ വന്നോണ്ടിയാ.
ആ ആ. ഇതിന്റെ ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കണേ? ഇതിന്റെ എന്നാ ചെയ്യണേ ഇപ്പൊ?
ഇത് സർവീസും ബാക്കി കാര്യങ്ങളൊക്കെ.
ആ, നമ്മള് സർവീസ് ചെയ്തിട്ടാണ് വിടണം അല്ലേ?
ആ, സർവീസായിട്ട് കൊടുക്കും.
ആ, ബോർഡർ ഇൻസ്പെക്റ്റഡ്. അത് വേണ്ട. പുതിയ കാംറി ഹൈബ്രിഡ് രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ല വണ്ടിയാണല്ലോ, നല്ല ലുക്കുണ്ടല്ലേ. പിള്ളേര് കിടന്ന് നല്ല ഉറക്കം, നുന്നു കിടന്ന് ഉറക്കം. കിക്കിപ്പ് എഴുന്നേറ്റും കിക്ക കിക്ക കോഴിക്കുഞ്ഞ് എഴുന്നേറ്റ് വരുന്ന പോലെ. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്തെ സാധനങ്ങളൊക്കെ എടുത്ത് ആ റെഡ് കളറിലേക്ക് മാറ്റാം. നമ്മളിനി ആ കാർ കൊണ്ടാ പോകാൻ പോകുന്നത്.
അപ്പനെ തൊപ്പി വേണോ?
ഇതെന്താണ് ഇത് കൈയൊക്കെ ഉള്ളിൽ കയറ്റി വെച്ചേക്കണേ? നുന്നപ്പേ ഇതിന് വാ വിളിച്ചിരിക്കണേ. ടെങ് ടെങ്.
അതിന് ഉറക്കം വന്നു.
അതിന് ഉറക്കം. ഇത് രണ്ടെണ്ണം കൈയൊക്കെ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കണേ. തണുക്കുവാ?
തണുപ്പുണ്ട്, ഇന്ന് തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ ഇതിന്? ഇതിന്റെ കീ കണ്ടോ? ഇത് രസമുണ്ടല്ലോ. നമ്മളെ മിക്സിയൊക്കെ വർക്ക് ചെയ്യല്ലേ എന്ന് പറഞ്ഞ സാധനം. യെസ്, പോവാം. ഉച്ച കഴിയും വണ്ടി കിട്ടാനായിട്ട്. അപ്പൊ സമയം കളയണ്ടേ, അത് കാരണം ഞങ്ങൾ നേരെ മാളിലേക്ക് പോവാണ്. ഇവിടുത്തെ മാളാണ് the Plaza അല്ലേ? The Plaza എന്നല്ലേ?
ആ, അങ്ങനെ തോന്നുന്നു.
പ്ലാസ.
ആ,
ഇതാണ് പ്ലാസ.
എന്തോ.
അത്യാവശ്യം വലിയ മാളാണ്. ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ ആയെന്നോ അല്ലേ?
ഉം.
എന്ത്
നമുക്ക് ഫസ്റ്റ് KMart കയറി പിള്ളേർക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാം.
നിക്കുന്ന ഡ്രസ്സാ. കെ മാർട്ട്, കേരള മാർട്ടല്ല, ഇത് ന്യൂസിലാൻഡിലെ കെ മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ സ്റ്റോറാണ്. ഇവിടെ അത്യാവശ്യം വലിയൊരു സ്റ്റോറാണ്. ഇവിടെ എല്ലാ സംഗതികളും ഉണ്ട്. ഡ്രസ്സ് മുതൽ ക്രോക്കറി ഐറ്റംസ്, ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും തെറ്റില്ലാത്ത റേറ്റിൽ കിട്ടും. വാ, ക്രിസ്മസിനെല്ലാം $69. വന്ന വഴി എതിരതൊക്കെ എടാ.
ട്രോളി എടുക്കാമോ ചെയ്യാ? ട്രോളി.
ആ, ഇതാരാടാ അത്? ഓ, ഇവരെല്ലാരും അലങ്ങാണോ? പാട്ടൊക്കെ പാടിയിരിക്കുക.
ഇത് എപ്പോഴാ ഫിനിഷ് ആണ്?
അത് നീ നോക്കാതെ ഇങ്ങോട്ട് വാ, അത് ഫിനിഷ് ആയിക്കോളും.
നുന്നൂനത് ഒരെണ്ണം എടുത്തോട്ടെ. ഇതാണ് നല്ല ഇതല്ലേ?
ഇതല്ല
നുന്നിന് ഇഷ്ടമുള്ള പറഞ്ഞു. ഇതാണോ?
ഇഷ്ടപ്പെട്ടില്ല?
ഇതാ ഇഷ്ടപ്പെട്ടെ. എന്നാ അതെങ്കിൽ അത്.
ഇക്കുന് എന്നെ വേണ്ടേ? ഒന്നും വേണ്ടേ? ആഹാ, thank you.
ടൈറ്റ് ആയിട്ടുള്ളതാണോ ഇഷ്ടം? ആ, എന്നാ ഇത് വേണ്ട.
ഒരുപാട് ക്രിസ്മസ് തീമിലുള്ള ഡ്രസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അത് നല്ലതാ. പിന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ വലിയ സൈസ്
വൈറ്റ് അവക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഇത് ക്യൂട്ടാ. നോക്കി, ഇതിലേതാ ഇഷ്ടം? അതാ ഇഷ്ടപ്പെടുള്ളൂ, എനിക്കറിയാം. പക്ഷെ മെറ്റീരിയൽ നല്ല ഇതാണല്ലേ?
ഇത് നല്ലത്.
ഏത് ഇത് വേണമെന്ന് പറഞ്ഞേ. അത് അവിടെ ഇരിക്കുന്ന സാധനമല്ല, അത് ആരോ കൊണ്ട് വെച്ചേക്കുന്ന. ഇങ്ങോട്ട് വാ, വേറെ നോക്കാം നമുക്ക്. വാ, അത് ആരോ എടുത്താ. വാ, വേറെ നോക്കാം വാ. ഓ, ഇത് കണ്ടടാ ഇക്കു, ഇതേടാ യൂണിക്കോൺ, ഇക്കുന്റെ യൂണിക്കോൺ. കുരിപ്പ ഏത് വേണമെന്ന് പറഞ്ഞേക്കാം കേട്ടോ. അതിലിരിക്കാൻ പറ്റൂടാ? ആ പോകും, അത് ഒടിഞ്ഞു പോകും. അവിടെ വെക്ക്. വാ.
ചെയ്യാൻ പറ്റും.
ആണോ? അടുത്ത സാധനം ആരോട് ചോദിച്ചിട്ട് എടുത്ത് വെക്കണേ? ഓയ് ചേച്ചി, ചേച്ചി, ഇത് ഹോം ഡെക്കേഴ്സ്. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഹോം ഡെക്കേഴ്സ് ആണ്.
$2. കൊള്ളാമോ?
അതിനെത്ര?
2.
രണ്ടോ? കുഴപ്പമില്ല. വലിയ ക്യാൻഡിൽസ് ഉണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ക്യാൻഡിൽസാ. ഇത് കംപ്ലീറ്റ് ഫ്രാഗ്രൻസിന്റെ സെക്ഷനാണ്. കുരുപ്പേ മതി, താടി പിടിച്ച് വലിക്കില്ലേ? ആയിരിക്കും.
കൂടെ.
ഒരു ദിവസം 2 ലിറ്റർ വെള്ളം കുടിക്കും.
ഇത് 2 ലിറ്ററിൻ്റെ ആണോ അത്?
കുടിക്കണമെങ്കിൽ കുടിക്കാം,
കുടിക്കണ്ടെങ്കിൽ കുടിക്കണ്ട.
കുടിച്ചില്ലെങ്കിൽ കുടിക്കണ്ട.
എല്ലാം ക്രിസ്മസ് ബേസിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ടേബിൾ ഡെക്കറേറ്റീവ്സ് സാധനങ്ങളൊക്കെ എല്ലാം ക്രിസ്മസ് തീമിലാണ്. പല സൈസിലുള്ള പാത്രങ്ങൾ നമുക്ക് ആവശ്യമുണ്ടത്.
ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടേ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം.
പിന്നെ
ഇതിനെത്രയാ നോക്കിയപ്പോ?
8, അതിൽ പല സൈസുണ്ടല്ലേ?
എത്തൂല.
ആ അത് തന്നെയത്.
ആ ശരിയാണല്ലോ, എന്നാ അതെടുത്താലോ?
$8 ആണെങ്കിൽ ലാഭം കേട്ടോ. ലാഭമല്ല, മെറ്റീരിയൽ നോക്കി, നല്ല നല്ല മെറ്റീരിയൽ $8 കൊള്ളാലോ.
ലാഭമല്ല. ആ കുഴപ്പമില്ല.
പല സൈസിലുള്ള പാത്രങ്ങൾ.
കൊള്ളാം. ആ ഇത് നിറഞ്ഞല്ലോ. പോട്ടെ.
നീ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഇതിൻ്റെ അകത്തോടെ ഇറങ്ങിക്കും. അധികം സാധനങ്ങൾ മേടിക്കാതിരുന്നാൽ മതി. ഇഷ്ടംപോലെ സമയമുണ്ട്, വൈകുന്നേരം വരെ സമയമുണ്ട്. ഇതാ തനിക്കെന്ത് വേണം? ഇക്കുന് വേണം, അതും വേണം ഇക്കുന്.
നമ്മുടെ ഇങ്ങനെ വലിച്ചിടുന്ന ടൈറ്റ് ബെഡ്ഷീറ്റ്സ് ഇവിടെ ഉണ്ട്. Bed and ball bed spread അല്ല, ബെഡ്ഷീറ്റ്സ്.
Bed spreads tuck in ചെയ്യാതെ എലാസ്റ്റിക് ഉള്ളത് അല്ലേ?
ആ ആ എന്ത് പേരെന്തായിരുന്നു?
ഇത് ടൈപ്പ് അല്ലേ ഇത്?
Fitted sheets. ആ പക്ഷെ എന്താ colour, ഈ കളർ കുഴപ്പമില്ലല്ലോ അച്ഛാ.
Fitted sheet. Yes, fitted sheet. കുഴപ്പമില്ല. ഹായ് നിന്നെ ചേച്ചി.
ഞാൻ ഒരു ചെയർ വാങ്ങിച്ചു. ഞാൻ ചെയർ വാങ്ങിച്ചു.
എന്താ അവിടെ ഇരിക്കുന്നത്?
കാരണം എൻ്റെ കാല് വേദനിക്കുക.
കാല് കഴിഞ്ഞെടുക്കുക.
നല്ലല്ലേ?
ക്രിസ്മസ് തീം അല്ലേ?
ഞാൻ എടുക്കട്ടെ?
ഇത് ക്യൂട്ടല്ലേ ഇത് നോക്കി. വാ
ഇത് നല്ലല്ലേ?
വാ, അത് നല്ല ഭംഗിയുണ്ടല്ലേ?
ഇത് നിന്നതിന് കിട്ടുമോ?
ഇതുണ്ടോ, ഒരു കിടിലൻ ടീഷർട്ടാണ്. വേറെ സംഭവം കാണിച്ചു തരാം. കാണാവോ? ബാക്ക് കൊളമാക്കി വെച്ച്. എന്താ എന്നിട്ട് റോമയാണിട്ട്.
റോങ് വേയായിട്ടേന്ന്.
ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്കും നിറയെ ക്രിസ്മസ് ഡെക്കറേഷൻസ് ആണ്. വാവ്, ചെരുപ്പുകൾ വരെ ക്രിസ്മസ് തീമിലാണ്.
To be close to you. No one else here does what you do. Let's start a fire, it's getting cold. Let's make a present for us to show. You and me is a destiny. As we dance, we got chills for free. Just to know that I'm not alone. Let's meet desire, it's getting cold. You and me is destiny. As we dance, we got chills for free. Just to know that I'm not alone. Let's meet desire, it's getting cold.